ഈ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ പേരിൽ കൊടുത്ത ഈ റെസീറ്റ്, ഈ റെസീറ്റില് സാധാരണ അനന്ത് കൊടുക്കുന്ന റെസീറ്റില് ഒരു ലാപ്ടോപ്പിന്റെ വിലയായിട്ട് ആ ലാപ്ടോപ്പിന്റെ പകുതി വില എന്തോ, മാർക്കറ്റിലുള്ളതിന്റെ പകുതി വില എന്തോ അതാണ് വാങ്ങുക എന്നാണ് ഇതുവരെ പോലീസിനും നമുക്ക് മനസ്സിലാക്കിയ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ മോഡസ് ഓപ്പറാൻഡി. നാൽപ്പതിനായിരം മുതൽ നാൽപ്പത്തിരണ്ടായിരം വരെയുള്ള ലാപ്ടോപ്പൊക്കെ ഇരുപതിനായിരം രൂപയാണ് വാങ്ങുക എന്നാണ് കേട്ടത്. എന്നാൽ ഇരുപതിനായിരം രൂപ വാങ്ങേണ്ട ലാപ്ടോപ്പിന് Najeeb Kanthapuram M L A വാങ്ങിയത് എത്രയാണ്? ഇതിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. എത്രയാ? ഇരുപത്തിയോരായിരം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അനന്തു കൃഷ്ണ, പെരിന്തൽമണ്ണക്കാരെ നീ പറ്റിക്കണ്ട, ഞാൻ നേരിട്ട് പറ്റിച്ചോളാം. ഇരുപതിനായിരം ഒന്നും അല്ല ഇതൊന്ന് വാങ്ങേണ്ടത്, ഇരുപത്തിയോരായിരം വാങ്ങി ഞാൻ ഇവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തോളാമെന്ന്. ഇരുപത്തിയോരായിരം രൂപയിലെ ആയിരം രൂപ എന്താണ്? നേരിട്ടുള്ള കമ്മീഷൻ ആയിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഒരു മാർജിൻ വേണമല്ലോ ഒരു ബിസിനസ് നടത്തുമ്പോ. ആ മാർജിൻ നേരിട്ട് നടത്തുമ്പോ കുറച്ച് കൂടുതൽ എടുക്കാമെന്ന് എം എൽ എ ധരിച്ചതായിരിക്കാം. ഇരുപത്തിയോരായിരത്തിന്റെ റെസീറ്റ് ഉണ്ട്, ഇരുപത്തി ഏഴായിരത്തിന്റെ റെസീറ്റ് ഉണ്ട്. ഇങ്ങനെ ഏത് റെസീറ്റാണ് യഥാർത്ഥത്തിൽ എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം. അതിനേക്കാൾ രസം, കയ്യിൽ നിന്ന് കാശായി പണം കൈപ്പറ്റിയതിൽ പോലും ബാങ്ക് എന്നാണ് എം എൽ എ എഴുതിയിരിക്കുന്നത്. ഫണ്ട് എങ്ങനെയാ പേ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവിടെ ബാങ്ക് എന്ന് എഴുതിയിരിക്കുന്നു. വളരെ നല്ലത്. നമുക്കൊരു ചോദ്യം കൂടി ചോദിക്കാൻ അവസരമായി. ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ കഴിഞ്ഞ മൂന്നര കൊല്ലത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണാതെ ഡിവൈഎഫ്ഐ എന്തായാലും ഈ സമരം അവസാനിപ്പിക്കില്ല. ഇന്നലെ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു. എന്താ ഇത് ഓഡിറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ഓഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാ ഇതിന്റെ വരവ് ചെലവ് കണക്കുകൾ വർഷാവർഷം സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോ പൊതുജനങ്ങളുടെ മുന്നിലേക്കായി ഒരു ട്രസ്റ്റോ ഒരു സൊസൈറ്റിയോ ഒക്കെ ആണെങ്കിൽ അത് ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കണം. അതിനെയാണ് ഓഡിറ്റ് എന്ന് പറയുക. ഇതൊക്കെ ഓഡിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. രണ്ടേ രണ്ട് മണിക്കൂർ സമയം തരാം. എന്തായാലും കേരളത്തിന്റെ ജനകീയ ബഡ്ജറ്റ് കേട്ടോണ്ടിരിക്കുകയായിരിക്കും എം എൽ എ നിയമസഭയിൽ. അത് കേട്ടിറങ്ങി രണ്ട് മണിക്കൂർ സമയം, ഈ പരിപാടി, ഈ പ്രതിഷേധം കഴിഞ്ഞ രണ്ട് മണിക്കൂർ സമയം, പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയത്തിനിടയ്ക്ക് നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറയുന്ന ആ ഓഡിറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പുറത്തുവിടണം. രണ്ട് മണിക്കൂറെ കൊടുക്കാൻ പറ്റൂ. കാരണം എന്താ, ഇന്നത്തെ വിവര സാങ്കേതിക വിദ്യ വളർന്ന സാഹചര്യത്തിൽ അതിനപ്പുറം കൊടുത്ത ഉണ്ടാക്കാനുള്ള തട്ടിപ്പ് വിദ്യ അയാളുടെ കയ്യിലുണ്ട്. ഇത് നമുക്കറിയാം. ഇവിടെ ഓരോ പദ്ധതികളുടെ പേര് പറഞ്ഞ് ജനങ്ങളെ ശാക്തീകരിക്കുക എന്ന് പറയുന്ന ആ തട്ടിപ്പിന്റെ പിന്നാമ്പുറ കഥകളെല്ലാം ഒന്നൊന്നായി വലിച്ചു പുറത്തിടാതെ ഈ സമരം നമ്മൾ അവസാനിപ്പിക്കില്ല. ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഈ തട്ടിപ്പിന്റെ വലുപ്പം പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഈ ചോദ്യങ്ങൾ എം എൽ എ നിരന്തരമായി വേട്ടയാടുന്ന വിധം നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഈ നാടിന്റെ മുക്കിലും മൂലയിലും കള്ളൻ നജീബിനെ പറ്റിയുള്ള എന്തുകൊണ്ടാണ് നജീബ് കള്ളനാണ് കൊള്ളയാണ് നടത്തിയത് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങൾ. ഒന്നെന്താ, ഇത് രജിസ്റ്റേർഡ് ആയിട്ടൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ രജിസ്ട്രേഷൻ നമ്പറൊക്കെ ഒന്ന് കാണണം. അത് കയ്യിലുണ്ടാവും, നമുക്കറിയാം. അപ്പൊ നിങ്ങൾ ആ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റും ഒപ്പം ആ ഓഡിറ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്ന വരവ് ചെലവ് കണക്കും കൂടി ഒന്ന് പറഞ്ഞേക്കും. ഇതൊക്കെ മുദ്രയെ പറ്റി നമ്മൾ പറഞ്ഞ്, നമുക്കിപ്പോ മുദ്രയല്ല ലക്ഷ്യം, മുദ്ര അവിടെ നിൽക്കട്ടെ. ഇതൊന്നൊക്കെ തടിതപ്പിയാൽ ഒരിക്കലും തടിതപ്പാൻ പറ്റാത്ത വിധം മുദ്രയിലിട്ട് തന്നെ നമ്മൾ എം എൽ എയെ പൂട്ടും, അത് വേറെ. പക്ഷെ ഇപ്പോ കേരളം ചർച്ച ചെയ്യുന്ന ഗുരുതരമായ ഒരു കുറ്റത്തിന് അറസ്റ്റിലായ ഒരാളുണ്ട്. എന്താ അയാളുടെ പേര് നിങ്ങൾക്കൊക്കെ അറിയാം, അനന്തു കൃഷ്ണൻ. എന്താ അയാൾ തട്ടിപ്പ് നടത്തിയത്? ആളുകളിൽ നിന്ന് പണം സ്വീകരിച്ച് ആ പണത്തിന് തുല്യ മൂല്യമുള്ള, അതിന്റെ ഇരട്ടി മൂല്യമുള്ള വസ്തു തരും എന്നുള്ളതാ പറഞ്ഞത്. ആ പണം നഷ്ടപ്പെട്ട മനുഷ്യരെല്ലാം കൂടി കേസ് കൊടുത്തു. ഓരോ ജില്ലയിലും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ കേസ് കൊടുത്തപ്പോഴാണ് ഈ തട്ടിപ്പിന്റെ വലുപ്പം മനസ്സിലായത്. നമ്മൾ ചോദിക്കുന്നത്, അനന്തു കൃഷ്ണൻ ജയിലിലായി എങ്കിൽ നജീബ് കാന്തപുരം എങ്ങനെയാണ് ജയിലിൽ ആവാതിരിക്കുന്നത് എന്നാണ്. അനന്തു കൃഷ്ണൻ കൊടുത്ത റെസീറ്റിൽ അനന്തു കൃഷ്ണന്റെ സംഘടനയുടെ പേര്, കൈപ്പറ്റി എന്നുള്ളതിന്റെ തെളിവ്, കൈപ്പറ്റിയ തുകയ്ക്ക് തിരിച്ചൊന്നും നൽകിയില്ല എന്നുള്ളതിന്റെ ജനങ്ങളുടെ പരാതി അല്ലേ? സമാന രീതിയിൽ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്നുള്ള ഈ പേര്, അതിന്റെ അധിപനായിട്ടിരിക്കുന്ന ആളുടെ പേര് നജീബ് കാന്തപുരം എന്നാണെങ്കിൽ കൈപ്പറ്റിയ തുകയ്ക്ക് തിരികെ കൊടുക്കാത്തതിന്റെ ഒക്കെ പേരിൽ ജനങ്ങൾ നാളെ തെരുവിലിറങ്ങും, ഒരു സംശയവുമില്ല.